Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ ഫോർത്ത് യൂണിറ്റിലെ തേർഡ് ചാപ്റ്ററാണ്, ഡാലി അമ്മൂമ്മയുടെ പുഴ. ഈ ചാപ്റ്ററിന്റെ പ്രവർത്തനങ്ങളും നമ്മൾ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഡാലി അമ്മൂമ്മയുടെ പുഴ. നീ മര്യാദയ്ക്ക് പൊയ്ക്കോ, പുഴ പറഞ്ഞു. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴയ്ക്ക് കലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഒന്ന് ഉയർന്നു ചാടിയ ശേഷം ഒഴുകിപ്പോയി. ഇന്നാ ഇത് വച്ചോ. പോകും വഴി മരണസന്നനായ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ട് കൊടുത്തു. പുഴ അയ്യോ പാവം. അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനരികത്ത് കൊണ്ടുപോയി കിടത്തി. തണുത്തു വിറയ്ക്കുന്നുണ്ട്. നിനക്ക് തന്തേം തള്ളേം ഒന്നുമില്ലേ? നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അവൻ ദയനീയമായി ഡാലിയമ്മൂമ്മയെ നോക്കി. ചുരുണ്ടു കിടന്ന അവന്റെ പൂവ് പോലത്തെ ഉടലിൽ അമ്മൂമ്മ തന്റെ ചുളുങ്ങിയ വിരലുകൾ കൊണ്ട് തലോടി. ഊടന്ന് പോയാ പിന്നെ വല്ല വങ്കിലും കേറിയിരുന്ന് ഏലീനെങ്ങാനും പിടിച്ച് തിന്നും കൊണ്ട് അടങ്ങിക്കിടന്നോളണം കേട്ടാ. കിള്ളിയാർക്കാവിൽ കിടന്ന കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും മറ്റാർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. തടവി തടവി കൈ തളർന്നപ്പോൾ ഡാലിയമ്മൂമ്മ പറഞ്ഞു, എനിക്ക് ഉറക്കം വരണ്, നീ എവിടേലും പോ. ഡാലിയമ്മൂമ്മയുടെ ചൂട് വിട്ടുപോകാൻ കുഞ്ഞു പാമ്പിന് മനസ്സ് വന്നില്ല. ചുറ്റിപ്പിണഞ്ഞ് അമ്മൂമ്മയുടെ ചൂടുപറ്റി അവനും ഉറങ്ങി. പാവം തള്ളയില്ല പിള്ള. ഡാലി കുഞ്ഞായിരുന്നപ്പോൾ പുഴ 100 മീറ്ററെങ്കിലും അകലെയായിരുന്നു. പിച്ച വെച്ച് നടന്നു തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് പുഴയുമായുള്ള ചങ്ങാത്തം. പൊന്മുടിക്കാടുകളിലെവിടെയോ നിന്ന് കുലം കുത്തിയിറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. സംസാരിച്ചു തുടങ്ങിയതു മുതൽ ഡാലി പുഴയോട് വർത്തമാനം പറഞ്ഞു. ക്രമേണ പുഴ ഡാലിയോടും സംസാരിച്ചു. അവർക്കിടയിൽ പുതിയ ഭാഷയുണ്ടായി. പുലർച്ചെ മുതൽ തുടങ്ങും പുഴയും ഡാലിയും തമ്മിലുള്ള കാര്യം പറച്ചിൽ. മണലൂറ്റുകാരാണ് പുഴയെ ഡാലിയുടെ മുറ്റം വരെ എത്തിച്ചത്. പുഴ നടന്നു മുറ്റത്തേക്ക് വന്നപ്പോൾ മനുഷ്യർ വീടുകൾ ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരായി. പോകാൻ കൂട്ടാക്കാത്തവരെ കള്ളന്മാർ ഭീഷണിപ്പെടുത്തിയും ഭൂമിക്ക് വൻ വില നൽകിയും നാടുകടത്തി. ഒടുവിൽ ഡാലിയമ്മൂമ്മ മാത്രമായി. ഡാലിയുടെ കുടിലിനെ പുഴ വളഞ്ഞു. ക്രമേണ നിരാലംബരായ രണ്ട് വൃദ്ധ വിധവകളെപ്പോലെ പുഴയും ഡാലിയും സങ്കടങ്ങൾ മാത്രം പങ്കുവച്ചു. എല്ലാവരും അമ്മൂമ്മയെ ഉപദേശിച്ചു. കിളവി, വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് ചാവാതെ നെടുവങ്ങാട്ടെ മോളെ വീട്ടിൽ പോയി താമസിക്കിൻ. അവന്മാരോട് ഡാലി മറുപടിയൊന്നും പറഞ്ഞില്ല. 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്യും. പുഴ എങ്ങനെ പെരുമാറുമെന്നറിഞ്ഞുകൂടാ. പിറ്റേന്ന് വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടേക്ക് വന്നു. കാണാൻ മെനയുള്ളൊരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ മുറ്റത്ത് കിടന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ. തേയിലവെള്ളം ഇടട്ടെ മോനെ. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഡാലിയമ്മൂമ്മ രാഷ്ട്രപതിക്കൊരു ഹർജി അയച്ചിരുന്നില്ലേ? ഓ, അത് പുഴയും ഞാനും കൂടെ.
താന്താരിച്ച് തീരുമാനിച്ചയച്ചേണ്. പുഴ പറഞ്ഞ്, തൂക്കിക്കൊല്ലാൻ പോണവരൊക്കെ അങ്ങേരിക്ക് ഹർജി കൊടുത്താൽ ചിലപ്പോൾ ശിക്ഷ ഇളവ് ചെയ്യാനെ കൊണ്ട് ചട്ടമുണ്ടെന്ന് പുഴയ്ക്കെന്നെക്കാട്ടിലും അറിവാണ്. അതിങ്ങനെ പല നാടുകൾ ചുറ്റണയല്ലേ. അങ്ങനെയാണ് ഞാൻ പത്രക്കാർക്ക് പിള്ളേരെ കൊണ്ട് ഹർജി അയപ്പിച്ചത്. അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും നിന്നെ കണ്ടിട്ട് ഒരു ചൊടിയില്ലോടാ, ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും. പിടിച്ച് ചമ്പാവാരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം. തടി പാലം പോലെ വരും. ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. വളരെ നിസാരമായൊരു നോട്ടം മാത്രമായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. മുറ്റത്തെ കല്ലെടുപ്പിൽ ചൂടാക്കിയ തേയിലവെള്ളം പിഞ്ഞാണ കോപ്പയിൽ ഒഴിച്ച് അമ്മൂമ്മ കളക്ടർക്ക് കൊടുത്തു. അയാൾ കുടിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലിയമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം. ചായ കൊള്ളാമോടോ കൊച്ചേ? നഗരത്തിൽ അവിടെ എല്ലാ സൗകര്യവുമുള്ളൊരു ഫ്ലാറ്റിൽ ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ സംരക്ഷണയിൽ അമ്മൂമ്മയ്ക്ക് കഴിയാം. ഈ പുഴയും കൂടെ അതിൻ്റെ അകത്ത് താമസിപ്പിക്കുമോ? അമ്മൂമ്മ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. കളക്ടർ ഒരു നിമിഷം ചിന്തിച്ചു. ഡാലിയമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്തബും ഉണ്ടാക്കിത്തരാം. വരണം. വരൂല. വയസ്സായ നിന്റെ ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. കളക്ടർ എഴുന്നേറ്റു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. കളക്ടർ എഴുന്നേറ്റു. എതിർക്കാനുള്ള ശരീരബലമൊന്നും ഡാലിയമ്മൂമ്മയ്ക്കില്ലായിരുന്നു. അവരെ വനിതാ പോലീസുകാർ നിർബന്ധപൂർവം പിടിച്ച് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ആറിനു നടുക്കെത്തിയപ്പോൾ അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ അപാരമായൊന്ന് നിലവിളിച്ചു. ഡാലിയമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. 13-ാം നിലയിലെ കിള്ളി എന്നു പേരിട്ട അപ്പാർട്ട്മെന്റിലെ ജനലിലൂടെ കാണുന്ന കടലിളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. മഴ തുടങ്ങി. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴയ്ക്ക് കലിയിളകി. ഒരു വെളുപ്പാൻ കാലത്ത് അത് ഡാലിയെ തേടിയിറങ്ങി. നഗരത്തിലെ മുടുക്കുകളിലും ഊടുവഴികളിലും നടന്ന് പുഴ ഉറക്കെ വിളിച്ചു, ഡാലി, ഡാലി. തകർത്താടിയ മഴയിൽ ഭ്രാന്ത് പിടിച്ച പുഴ നഗരത്തെ സമനീതി പഠിപ്പിച്ചു കൊണ്ട് ഒരേ നിരപ്പിലൊഴുകി. അസംഖ്യം ജലജീവികൾ നഗരഗൃഹങ്ങളെ ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റി. പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. ഒടുവിൽ ഡാലിയമ്മൂമ്മയുടെ 90 കടന്ന കണ്ണുകൾ ഫ്ളാറ്റിൻ്റെ പുറത്തുവന്ന് മുട്ടുവിളിച്ച് കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. സന്തോഷത്തിൻ്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കെടുത്ത് ഒറ്റച്ചാട്ടം ചാടി പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചുകൂടായിരുന്നോ? എന്തു പാടുപെട്ടിട്ടാണ് നിന്നെ കണ്ടുപിടിച്ചത്? പുഴ ചോദിച്ചു. പോടി, ഡാലിയമ്മൂമ്മ പുഴയ്ക്കൊരു നുള്ളു വെച്ചു കൊടുത്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. വി ഷിനിലാൽ. നരോദപാടിയിൽ നിന്നുള്ള ബസ്. അപ്പോൾ ഈ ഭാഗമാണല്ലേ നമ്മൾ കൂട്ടുകാരെ വായിച്ചത്. വളരെ രസകരമായിരുന്ന കഥയായിരുന്നല്ലേ? ഓക്കെ, ഇത് നോക്കൂ. കഥയറിഞ്ഞ് കഥ മൗനമായി വായിക്കൂ. തുടർന്ന് ഭാവം ഉൾക്കൊണ്ട് ഉറക്കെ വായിച്ച് അവതരിപ്പിക്കുമല്ലോ.
Then നമുക്കുള്ള ഫസ്റ്റ് നൽകിയിരിക്കുന്ന ആക്ടിവിറ്റി എന്താണ്? കഥാപാത്രങ്ങൾ, സംഭവങ്ങൾ. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം, അവരുടെ പ്രത്യേകതകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യൂ. കഥാപാത്രങ്ങളെ പട്ടികപ്പെടുത്താം, നോട്ട്ബുക്കിൽ ക്രമമായി എഴുതും. അപ്പോൾ ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ നമുക്ക് മനസ്സിലായില്ല, ആരൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. ഓരോരോ കഥാപാത്രങ്ങളായി കൂട്ടുകാർ എഴുതുക. ഓക്കെ, ഇനി നമുക്ക് കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ കണ്ടെത്താം. ഈ സന്ദർഭങ്ങൾക്ക് കഥയിലുള്ള പ്രാധാന്യം ചർച്ച ചെയ്തു. ഫസ്റ്റ് കൊടുത്തിരിക്കുന്നു നോക്കൂ, പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്. അപ്പോൾ ഈ കഥയിലുള്ളതിൻ്റെ പ്രാധാന്യം എന്താണ്? അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു ഒറ്റപ്പെട്ടു പോയൊരു കുഞ്ഞിനോട് കാണിക്കുന്ന കരുതലും സ്നേഹവുമാണ് ഈ സന്ദർഭത്തിൽ കാണുന്നത്. നെക്സ്റ്റ് കൊടുത്തിട്ടുള്ളത് കളക്ടറുടെ വരവാണല്ലേ. നമുക്ക് എഴുതാം, സന്ദർഭം എഴുതാം. വലിയ മഴക്കാലം വരാൻ പോകുന്നത് കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഡാലിയമ്മൂമ്മയുടെ രക്ഷയ്ക്കായിട്ടാണ് കളക്ടർ എത്തുന്നത്. Then മൂന്നാമത്തെ നമുക്ക് എഴുതിയാലോ? യെസ്, മണലൂറ്റുകാരാണ് പുഴയെ ഡാലിയുടെ മുറ്റം വരെ എത്തിച്ചത്. സന്ദർഭം എഴുതാം. ഡാലി അമ്മൂമ്മയുടെ വീടും പുഴയും തമ്മിലുള്ള അകലം നഷ്ടപ്പെട്ട വീട് അപകടാവസ്ഥയിലായത് മണൽ വാരിയത് കൊണ്ടാണ് ഈ സന്ദർഭത്തിൽ നിന്നും മനസ്സിലാക്കാം. ഓക്കെ, ഇത് നെക്സ്റ്റ് നാലാമത്തേത് നമുക്ക് എഴുതാം. ഡാലിയമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. വനിതാ പോലീസുകാർ നിർബന്ധപൂർവ്വം ഡാലിയമ്മൂമ്മയെ വള്ളത്തിൽ കയറ്റി കൊണ്ടുപോയപ്പോൾ അവസാന തുണയും നഷ്ടപ്പെട്ട പുഴയുടെ അപാരമായ നിലവിളി കേട്ടാണ് ഡാലിയമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിയത്. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലെ സന്ദർഭങ്ങൾ കണ്ടെത്തുക. അപ്പം അതിൻ്റെ കഥയിലുള്ള പ്രാധാന്യം കൂടി തിരിച്ചറിഞ്ഞതുപോലെ എഴുതുക. ഓക്കെ, then വാക്കുകൾ എടുക്കാം, വാരിയെടുക്കാം. താഴെ രണ്ട് കോളങ്ങളിലായി കൊടുത്ത പദങ്ങൾ പരിചയപ്പെടൂ. ഫസ്റ്റ് കോളത്തിൽ നോക്കൂ, പുഴ, നടന്നു, പാമ്പ്, ചാടി, കുടിച്ചു, അമ്മൂമ്മ, മീൻ, ഇരുന്നു. കറുത്ത, വലിയ, പെട്ടെന്ന്, മെല്ലെ, നിറഞ്ഞ, ചെറിയ, ഭംഗിയുള്ള, വേഗത്തിൽ. രണ്ടാമത്തെ ബോക്സ് കൊടുത്തിട്ടുണ്ടല്ലേ. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ച് ചെറുവാക്യങ്ങൾ നിർമ്മിക്കുക. നമുക്കൊരു മാതൃക നൽകിയിട്ടുണ്ട്, നോക്കൂ. ഉദാഹരണം നോക്കൂ, ഞാൻ വേഗത്തിൽ നടന്നു. അപ്പം നടന്നു എന്നുള്ളത് ആ ഫസ്റ്റ് കോളത്തിൽ നിന്നല്ലേ, വേഗം എന്നുള്ളത് യെസ്, വേഗത്തിൽ എന്നുള്ളത് സെക്കൻഡ് ബോക്സിൽ നിന്നും എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബോക്സിൽ നിന്നും വേർഡ്സ് എടുത്തുകൊണ്ടൊരു സെൻറ്റൻസ് നിർമ്മിക്കുകയാണല്ലേ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മറ്റ് സെൻറ്റൻസുകൾ എഴുതിയാലോ? ഓക്കെ, നമുക്ക് എഴുതാം. കുട്ടി മെല്ലെ നടന്നു. നെക്സ്റ്റ് എഴുതാം, അവിടെ വലിയ പുഴയുണ്ട്. വേഗത്തിൽ പാമ്പ് ഇഴഞ്ഞു. ഞാൻ ഭംഗിയുള്ള കസേരയിൽ ഇരുന്നു. കറുത്ത വസ്ത്രം ധരിച്ച അമ്മൂമ്മ. കുട്ടി ചെറിയ ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചു. അണ്ണാൻ പെട്ടെന്ന് ചാടിപ്പോയി. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലെ സെൻറ്റൻസുകൾ എഴുതുക. ഓക്കെ, then ഭാവത്തിനൊത്തു പറയാം. കഥയിലെ വിവിധ സന്ദർഭങ്ങളിൽ കഥാപാത്രങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ ഭാവം ഉൾക്കൊണ്ട് സംഘമായി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഈ പ്രവർത്തനം കൂട്ടുകാർ ചെയ്ത് നോക്കുമല്ലോ. ഓക്കെ, ഇത് നെക്സ്റ്റ് ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. ഹൃദയപൂർവ്വം പറഞ്ഞത്. ഡാലി അമ്മൂമ്മയെയും കിള്ളിയാറിനെയും ഇഷ്ടമായില്ലേ? അവർ ഒടുവിൽ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇനിയും അവർ തമ്മിൽ എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടാവും? ആ സംഭാഷണം എഴുതി നോക്കൂ. അപ്പൊ സംഭാഷണം എഴുതാനാണല്ലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എഴുതാം.
ഓക്കെ, നമുക്ക് സംഭാഷണം നോക്കാം. അമ്മൂമ്മ: ഞാൻ പോയപ്പോഴുള്ള നിന്റെ നിലവിളി കേട്ട് എൻ്റെ ചങ്ക് കിടുങ്ങിപ്പോയി. പുഴ: എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ഒറ്റയ്ക്കായി പോയില്ലേ. അമ്മൂമ്മ, പിന്നെ എന്തായിരിക്കും അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടാവുക? ആ, നീ എന്നെ അന്വേഷിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പുഴ: നിന്നെ കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി ഞാൻ. അമ്മൂമ്മ: നമ്മുടെ പെരുമ്പാമ്പിൻ കുഞ്ഞിനെ നീ കാണാറുണ്ടോ? പുഴ എന്താ പറയുന്നത്? ആ, കാണാറുണ്ട്, അവൻ സുഖമായിരിക്കുന്നു. അപ്പം അമ്മൂമ്മ പറയാണ്, ഞാൻ അവിടെ ഇരുന്ന് മടുത്തു, ഫ്ലാറ്റിലൊക്കെ എങ്ങനെയാണാവോ ആളുകൾ ജീവിക്കുന്നത്, എനിക്ക് അവിടെ വല്ലാത്ത ശ്വാസം മുട്ടലായിരുന്നു. അപ്പോൾ പുഴ പറയാണ്, നിനക്കവിടെ കൂട്ടുകാരില്ലേ? അമ്മൂമ്മ: ഉണ്ട്, പക്ഷേ എനിക്ക് അവരാരും നിനക്ക് പകരമാവില്ല. പുഴ: വിഷമിക്കാതെടി, നമ്മൾ ഇപ്പോൾ ഒന്നിച്ചല്ലോ. അമ്മൂമ്മ: ഇനി നമ്മൾ ഒരിക്കലും പിരിയരുത്. പുഴ: അതെ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. അപ്പോൾ കൂട്ടുകാർക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ ഈ സംഭാഷണം എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടേതായ ഇമാജിനേഷൻ അനുസരിച്ച് എഴുതുക. ഓക്കെ, then next നോക്കാം. മൊഴിയഴക്. നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള പ്രയോഗങ്ങളും പ്രാദേശിക പദങ്ങളും കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതൂ. അപ്പോൾ ഇതുപോലുള്ള പദങ്ങളും പ്രാദേശിക പദങ്ങളും കഥയിൽ നിന്ന് നമ്മളോട് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്കിതുപോലുള്ള പ്രയോഗങ്ങൾ എഴുതാം. നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? പാവം തള്ളയില്ല പിള്ള. കാണാൻ മെനയുള്ളൊരു ചെറുപ്പക്കാരൻ. നഗരത്തിലെ മുടുക്കുകളിലും ഊടുവഴികളിലും നടന്ന് പുഴ ഉറക്കെ വിളിച്ചു. എന്നിട്ടും നിന്നെ കണ്ടിട്ട് ഒരു ചൊടിയില്ലല്ലോടാ. അപ്പോൾ ഈ പ്രയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി കൂട്ടുകാരെന്ത് ചെയ്യുക? പ്രാദേശിക പദങ്ങൾ ഉണ്ടാവില്ലേ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ പറയുന്ന പദങ്ങൾ, അതും ഇതിനോട് കൂടി കൂട്ടിച്ചേർത്ത് എഴുതുക. ഓക്കെ, then ഭൂമിക്കായി, ഭൂമി എല്ലാവരുടേതുമാണ് എന്ന സന്ദേശമുയർത്തി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ ഉപയോഗിക്കുന്നതിനുള്ള സന്ദേശവാക്യങ്ങൾ, മുദ്രാഗീതങ്ങൾ എന്നിവ തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സന്ദേശവാക്യങ്ങളും മുദ്രാവാക്യങ്ങളും എഴുതാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എഴുതാം. പരിസ്ഥിതി സംരക്ഷണം ജീവൻ്റെ സുരക്ഷയ്ക്കാണ്. പരിസ്ഥിതി ചൂഷണം ജീവൻ്റെ നാശത്തിനാണ്. മരം നട്ടുപിടിപ്പിക്കൂ, നാടിനെ രക്ഷിക്കൂ. ഒരു മരം നടൂ, ഭൂമിക്ക് കുടയൊരുക്കൂ. ഭൂമിയെ സൂക്ഷിക്കൂ, ഭാവിയെ സംരക്ഷിക്കൂ. ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലോ തണലിലൊരൽപ്പം ഇരുന്നിടാം. ഇടിച്ചു നിരത്തിടല്ലേ ജലസംഭരണികളാം കുന്നുകളെ. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഇതുപോലുള്ള പ്രയോഗം, ഇതുപോലുള്ള സന്ദേശവാക്യങ്ങളും മുദ്രാഗീതങ്ങളും എഴുതുക. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ചാപ്റ്ററിൽ ഉണ്ടായിരുന്ന. എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.